ഇന്ത്യയിൽ കാരുണ്യത്തിന്റെ താക്കോലുമായി ആപ്പിൾ. ഇന്ത്യയിലെ ജീവനക്കാർക്കായി വീടുകൾ നിർമ്മിക്കാൻ iphone നിർമ്മാതാക്കളായ ആപ്പിൾ തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. ഫോക്സ്‌കോൺ, ടാറ്റ, സാൽകോമ്പ് എന്നിവയുൾപ്പെടെ ആപ്പിളിന്റെ കരാർ നിർമ്മാതാക്കളും വിതരണക്കാരും തങ്ങളുടെ ജീവനക്കാർക്കായി 78,000-ത്തിലധികം വീടുകൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നതായി എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പദ്ധതിക്ക് ഭാഗികമായി ധനസഹായം നൽകും. ചൈനയിലും ആപ്പിൾ തൊഴിലാളികൾക്ക് വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. ഐഫോണിന്റെ ഉൽപാദനം ചൈനയിൽ നിന്നും മാറ്റി ഇന്ത്യയിൽ കേന്ദ്രീകരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ആപ്പിളിന്റെ നീക്കമെന്ന് പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ iphone വിതരണക്കാരായ തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ പ്രവർത്തിക്കുന്ന ഫോക്സ്‌കോൺ അവരുടെ 35,000-ത്തോളം തൊഴിലാളികൾക്ക് വീട് നൽകും. ഫോക്സ്കോണിൽ നിലവിൽ 41,000 ജോലിക്കാരുണ്ട്. അവരിൽ 75% സ്ത്രീകളാണ്. ആപ്പിളിനായി പവർ അഡാപ്റ്ററുകൾ, എൻക്ലോസറുകൾ, മാഗ്നറ്റിക്സ് എന്നിവ നിർമ്മിക്കുന്ന സാൽകോമ്പ് 3,969 വീടുകളും നിർമ്മിക്കും. ചൈനയിൽ പിന്തുടർന്ന അതേ മോഡലാണ് ആപ്പിൾ ഇന്ത്യയിലും നടപ്പാക്കുന്നത്. ചൈനയിൽ iphone വിതരണക്കാരായ ഫോക്സ്കോൺ ഫാക്ടറിക്ക് സമീപം തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള വീടുകളും ഭക്ഷണത്തിനും മരുന്നിനും സബ്സിഡിയും ഒരുക്കിയിരുന്നു. ജീവനക്കാർക്ക് വീട് നൽകുന്നത് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുമെന്നാണ് ആപ്പിളിന്റെ വാദം. അതോടൊപ്പം ആപ്പിളിന്റെ ഉൽപാദന യൂണിറ്റുകൾ ചൈനയിൽ നിന്നും മാറ്റി ഇന്ത്യയിൽ കേന്ദ്രീകരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗവുമാണ് പാർപ്പിട പദ്ധതി. ഫോക്സ്കോൺ ഇന്ത്യയിൽ തൊഴിലാളികൾക്കായി ഹോസ്റ്റലുകൾ നിർമ്മിക്കുന്നതായി 2 വർഷം മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യൻ ജീവിത രീതിക്ക് അനുയോജ്യമായ വീടുകളായിരിക്കും രാജ്യത്ത് നിർമ്മിക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ iphone ഫാക്ടറിയായ ചൈനയിലെ ഷെങ്ഷോവിൽ ഫോക്സ്കോൺ 3 ലക്ഷം തൊഴിലാളികൾക്കാണ് ഹോസ്റ്റൽ സൗകര്യം നൽകുന്നത്. iphone സിറ്റി എന്നാണ് ഷെങ്ഷോ അറിയപ്പെടുക. News desk youtalk.